ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു ദിവസം ഇനി വർക്കൗട്ട് ഇടാൻ പറ്റിയില്ല. ഒരുപാട് പേര് കമൻ്റ് ഇട്ട് ചോദിച്ചു, മെസ്സേജ് ചോദിച്ച ആൾക്കാരുണ്ട്, സാറേ സ്ഥിരം ഇടണേ എന്നുള്ള കാര്യം. ഇന്നലെ നല്ല തിരക്കായി പോയി. ഓക്കെ, ഇന്ന് നമ്മൾ ഇടുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇരുപത് +2 ലെവൽ ചോദ്യങ്ങളാണ്. പക്ഷേ വലിയ പാടുള്ളതൊന്നുമല്ല. നാളെ ഇപ്പം എക്സൈസ് ഓഫീസർ പരീക്ഷ ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു എക്സൈസ് ഓഫീസർ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ടെൻത്ത് ലെവലും +2 ലെവലും ഡിഗ്രി ലെവലും ഈ എല്ലാ പരീക്ഷയുള്ള ആൾക്കാർക്കും ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. സോ നന്നായിട്ട് ചെയ്യുക. നിങ്ങളുടെ ഞാൻ മാർക്കിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാങ്ങേണ്ട മാർക്കും നിങ്ങൾ ഏത് മാർക്ക് വാങ്ങിയാൽ നിങ്ങൾ ഏത് റേഞ്ചിലുള്ള ആൾക്കാരാണെന്നുള്ള മനസ്സിലാക്കാനുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. മാർക്ക് കുറഞ്ഞാലും വിഷമിക്കേണ്ട, നിങ്ങൾ പഠിച്ച് മുന്നോട്ട് വരും കേട്ടോ. ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് ഇരുപത് മാർക്കും നേടുകയാണെങ്കിൽ എക്സലൻറ്റും, പതിനെട്ട് പ്ലസ് ആണെങ്കിൽ വെരി ഗുഡും, പതിനാറ് പ്ലസ് ആണെങ്കിൽ ഗുഡും, പതിനാല് പ്ലസ് ആണെങ്കിൽ ആവറേജുമാണ്. പതിനാല് താഴെയാണെങ്കിൽ നിങ്ങൾ ബിലോ ആവറേജ് കാറ്റഗറിയിലാണ് കേട്ടോ ഈ ഒരു ക്വസ്റ്റ്യനിൽ. ഓക്കെ, ക്ലിയർ ആണല്ലോ? കുഴപ്പമില്ല, നിങ്ങൾ പഠിച്ചെടുത്താൽ മതി കേട്ടോ. എപ്പോഴും പറയാനുള്ളത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക പിള്ളേരെ, ആ വീഡിയോ പൗസ് ചെയ്തിട്ട് ചെയ്യുക. എന്നിട്ട് വീഡിയോ അപ്ലൈ ചെയ്തിട്ട് ഉത്തരം നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതാണ്? നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ പ്രസ്ഥാനം ശരിയാണോ? നാഗ്പൂർ സമ്മേളനത്തിന് നാഗ്പൂർ സമ്മേളനത്തിൽ തന്നെയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ബോംബെ സമ്മേളനം പൂർണ്ണ സ്വരാജ് ശരിയാണോടാ? അല്ല, പൂർണ്ണ സ്വരാജ് വന്നത് ലാഹോർ സമ്മേളനത്തിലാണ്, അത് തെറ്റാണ്. ലാഹോർ സമ്മേളനം ക്വിറ്റ് ഇന്ത്യ പ്രമേയം ശരിയാണോ? അല്ല, തെറ്റാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം ബോംബെ സമ്മേളനത്തിലാണ്. അതായത് ഈ രണ്ടും തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇവിടെ വരണമായിരുന്നു, ഇത് ഇവിടെയും വരണമായിരുന്നു. അപ്പൊ അത് രണ്ടും തെറ്റി. സൂറത്ത് സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിഭജനം ശരിയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സമ്മേളനത്തിലല്ലേ I N C വിഭജിച്ചത്? ശരിയാണ്. സോ ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്നും നാലുമാണ്. ഒന്നും നാലും എന്ന ഓപ്ഷൻ എവിടെ? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ ഭൂരൂപ രൂപവൽക്കരണ സഹായി ഏതാണ്? സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവൽക്കരണ സഹായി ഏതെന്ന് ഇട്ട് കഴിഞ്ഞാൽ പിള്ളേരെ ഓപ്ഷൻ ബി ആണ്, ഭൂഗർഭജലമാണ്. ഭൂഗർഭജലമാണ് ആൻസർ കേട്ടോ. നമുക്ക് റീസെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്ത വർക്കൗട്ടിൽ ക്ലിഫ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ക്ലിഫ് ക്ലിഫ് ക്ലിഫിന്റെ രൂപീകരണത്തിന് കാരണം തിരമാലയാണ്. ഇന്ന് സിങ്ക് ഹോളാണ്. സിങ്ക് ഹോളുടെ ഹോളിന്റെ രൂപീകരണത്തിന് കാരണം ഭൂഗർഭജലമാണ്. ഓക്കെ, കിട്ടിയല്ലോ എല്ലാവർക്കും. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ ഏതാണ്? എടാ, ഈ ഭൂമധ്യരേഖാ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? സൂര്യപ്രകാശം ലംബമായി പതിക്കുന്ന സ്ഥലമാണ്. സൂര്യപ്രകാശം ലംബമായി പതിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ താപനില കൂടാനും ഈ ചൂട് കാരണം അന്തരീക്ഷ വായു മുകളിലേക്ക് എന്താണ് ചൂട് കൂടിയിട്ട് വികസിച്ച് മുകളിലേക്ക് ഉയർന്നു പോകാനും മുകളിലേക്ക് പോയതിനു ശേഷം അവിടെ ഘനീഭവിച്ച് മഴ പെയ്യാനും സാധ്യതയുണ്ട്. അപ്പൊ അന്തരീക്ഷ വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയർന്നു പോവുകയും ഉയർന്നു പോയിട്ട് അത് ഘനീഭവിച്ചിട്ട് മഴയായി പെയ്യുകയും ചെയ്യുന്നത് സംവഹന വൃഷ്ടിയാണ്.
അതായത് ഭൂമധ്യരേഖാ പ്രദേശത്ത് പെയ്യുന്ന മഴ എന്നിട്ടാൽ ഓപ്ഷൻ എ സംവഹന വൃഷ്ടിയാണ് ആൻസർ. സംവഹന വൃഷ്ടിയാണ് ആൻസർ കേട്ടോ. അടുത്ത ചോദ്യം, മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴയുടെ പേരെന്താണ്? മൺസൂൺ കാലത്തിന് മുമ്പ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴയുടെ പേര് മാംഗോ ഷവർ. ഏതാ പിള്ളേരെ? മാംഗോ ഷവർ ആണ് അല്ലേ? മാംഗോ ഷവർ ആണ്. മൺസൂൺ കാലത്തിന് മുമ്പ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴയുടെ പേരെന്താണ്? മാംഗോ ഷവർ ആണ്. ഓർത്തിരിക്കുക. ബാക്കിയുള്ള പ്രാദേശിക വാദങ്ങൾക്ക് ഞാനൊരു ക്ലാസ് നാളെയോ മറ്റന്നാളോ ചെയ്യും. കാറ്റുകൾ ഒരുപാട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബാക്കി പോയിന്റ്സ് ഒക്കെ പറഞ്ഞുതരാവേ. അടുത്ത പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഉദാരവൽക്കരണമുണ്ട്, സ്വകാര്യവൽക്കരണമുണ്ട്, ആഗോളവൽക്കരണമുണ്ട്. സോ ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം, ഇവയെല്ലാമാണ് ആൻസർ. അടുത്ത് ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം. ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം നമുക്കറിയാം, മൺസൂണിന്റെ ആരംഭത്തിൽ കൃഷി ഇറക്കുകയും മൺസൂണിന്റെ അവസാനത്തിൽ വിളവെടുക്കുകയും ചെയ്യുന്നതാണ് ഖാരിഫ് വിളകൾ. അപ്പൊ ഇവിടെ ഏതൊരു ആൻസർ? സെപ്റ്റംബർ ഒക്ടോബർ അല്ലേ? ഓപ്ഷൻ സി സെപ്റ്റംബർ ഒക്ടോബർ ആണ്. ഇതും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കാർഷിക കാലങ്ങൾ. അതും ഞാനൊരു വീഡിയോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കുന്നൊരു വീഡിയോ ചെയ്യാമേ. അടുത്ത് ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഓപ്ഷൻ എ ഫിലിപ്പീൻസ് ആണല്ലേ? ഫിലിപ്പീൻസ് ആണ്. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാ അറിയോ? ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോയാണ്. Mexico Mexico. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏത് അല്ലെങ്കിൽ ഏവെന്നാണ്. ഓക്കെ, ഇത് നമ്മൾ നോക്കുമ്പോഴേ ഈ ഒരു ഓപ്ഷൻസ് നോക്കുമ്പോഴേ നാലാമത്തൊരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് നമുക്ക് ഉറപ്പിക്കാം. ലക്ഷ്യപ്രമേയത്തെ ജവഹർലാൽ നെഹ്റു എതിർത്തു എന്ന്. അപ്പം നമുക്ക് നാലുള്ള ഓപ്ഷൻ മാത്രമേ നോക്കിയാൽ മതി. നമുക്ക് കാരണം വേണ്ടത് തെറ്റായതാണ് വേണ്ടത് അല്ലേ? അപ്പം നാല് തെറ്റാണെന്ന് മനസ്സിലായി. അപ്പം നമുക്ക് നാലുള്ള ഓപ്ഷൻ മാത്രം നോക്കിയാൽ മതി. സി നമുക്ക് വേണ്ട, വെട്ടിക്കളയാം. ഡിയും വെട്ടിക്കളയാം, കാരണം അവിടെ രണ്ടിടത്ത് നാലില്ല. പിന്നെ ഉള്ളത് രണ്ടും നാലും പിന്നെ നാല് മാത്രവും. ഓക്കെ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായാലും നമുക്ക് ഉറപ്പായി ഇപ്പൊ ശരിയാണെന്നുള്ളത്. ഭരണഘടന ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതണമെന്ന നിർദ്ദേശം അംഗീകരിച്ച നാൽപ്പത്തേഴ് ജനുവരിയിൽ നടന്ന സമ്പൂർണ്ണ സമ്മേളനത്തിലാണ്. കാരണം നമുക്ക് മനസ്സിലായി നാല് തെറ്റാണ്, നാലുള്ള ഓപ്ഷനായിരിക്കും ആൻസർ. ഈ രണ്ട് ഓപ്ഷനിലും ഒന്നില്ലല്ലോ, അപ്പോൾ ഒന്ന് ശരിയാണ്. ഇനി രണ്ടാമത്തത്, രണ്ടാമത്തെ അറിയാമെങ്കിലേ ഉത്തരം കിട്ടത്തുള്ളൂ. ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ച് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആണോ അല്ലേ? പിള്ളേരെ ആണ്. രണ്ടാമത്തത് ശരിയാണ്. സോ ആൻസർ ഏത് വരുവടാ? ഓപ്ഷൻ ബി ആണ്, നാല് മാത്രം. ലക്ഷ്യപ്രമേയം അംഗീകരിച്ചതും ഈ ഒരു സമ്പൂർണ്ണ സമ്മേളനത്തിലാണ്, അതും ശരിയാണ്. ലക്ഷ്യപ്രമേയമൊക്കെ നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിലൊക്കെ ഞാൻ ഒരുപാട് തവണ ഈ ഒരു പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ടെൻത്ത് മെയിൻസ് എന്ന പ്ലേലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ പഠിക്കാൻ പറ്റും. ഓക്കെ, അടുത്ത് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. നമ്മുടെ മൗലിക അവകാശങ്ങൾ ചിലത് പൗരന്മാർക്ക് മാത്രമേ ലഭിക്കൂ. ഈ പൗരന്മാർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ഒന്നാണ്, ശരിയല്ലേ? ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങളില്ലേ? ഏതൊക്കെ ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തൊൻപത്, മുപ്പത്. പതിനഞ്ച്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തൊമ്പത്, മുപ്പത് ഈ ആർട്ടിക്കിൾസിലെ മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ലഭിക്കത്തുള്ളൂ. ചില മൗലിക അവകാശങ്ങൾ ഏത് വ്യക്തിക്കും ലഭിക്കും, അതും ശരിയാണ്. ചില മൗലിക അവകാശങ്ങൾ ഏത് വ്യക്തിക്ക് വേണോ ലഭിക്കും, ശരിയാണ്. നിയമത്തിന് മുന്നിൽ തുല്യതയ്ക്കുള്ള അവകാശം ഏതൊരു വ്യക്തിക്കും ലഭിക്കും. നിയമത്തിന് മുന്നിൽ തുല്യതയ്ക്കുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാല് എല്ലാവർക്കും ലഭിക്കും. ഇന്ത്യൻ പൗരന്മാർക്കും വിദേശ പൗരന്മാർക്കും എല്ലാവർക്കും ലഭിക്കും. ഓക്കെ, മൂന്നും ശരിയാണ്. പൊതു തൊഴിലിന്റെ കാര്യത്തിൽ അവസര സമത്വം ലഭിക്കുന്നത് ഇന്ത്യൻ പൗരന്മാർക്കാണ്. നമുക്കറിയാം അവസര സമത്വം ആർട്ടിക്കിൾ പതിനാറാണല്ലേ, ആർട്ടിക്കിൾ പതിനാറ് അത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്, അതും ശരിയാണ്. അപ്പം ഓപ്ഷൻ ഡി ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാലാണ് ആൻസർ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാലാണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക ഇന്ത്യ കടമെടുത്ത രാജ്യങ്ങൾ. അതായത് നമ്മുടെ ഓരോ ആശയങ്ങളും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കടമെടുത്തില്ലേ, അത് ചേരുംപടി ചേർക്കാനാണ്. നിർദ്ദേശക തത്വങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ് കടമെടുത്തത്? നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ്. അപ്പോൾ ഒന്ന് ബി, ഒന്ന് ബി വരും. ഓക്കെ, അടുത്ത മൗലിക കർത്തവ്യങ്ങൾ എവിടെ നിന്നാണ്? മൗലിക കർത്തവ്യങ്ങൾ റഷ്യയിൽ നിന്നാണ്, രണ്ട് സി വരും. അവശിഷ്ടാധികാരങ്ങൾ എവിടെ നിന്നാണ്? അവശിഷ്ടാധികാരം നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിലും ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കാനഡയെ പി എസ് സിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വിട്ടുകളയണ്ട. അവശിഷ്ടാധികാരങ്ങൾ കാനഡയാണ്. ഭരണഘടനാ ഭേദഗതി പിള്ളേരെ ദക്ഷിണാഫ്രിക്ക അല്ലേ? അപ്പോൾ ഒന്ന് ബി, രണ്ട് സി, മൂന്ന് ഡി, നാല് എ വരും. ഏതാ പിള്ളേരെ ആൻസർ വരുന്നത്? ഒന്ന് ബി, രണ്ട് സി, മൂന്ന് ഡി, നാല് എ. ഓപ്ഷൻ എ ആൻസർ ആയിട്ട് വരും. ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണും. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസാണ്. അടുത്ത് ഡാഷ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമാണ്. ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്, രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കാനുള്ള യോഗ്യത ഉണ്ടാവണം. ഇന്ത്യൻ പൗരൻ, മുപ്പത്തഞ്ച് വയസ്സ്, ലാഭകരമായ പദവികൾ പാടില്ല, രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കാനുള്ള യോഗ്യത പിള്ളേരെ ഉപരാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്ന ആൻസർ. ഈ മുകളിൽ പറഞ്ഞ എല്ലാം സെയിം ആയിട്ട് വരികയും ഇവിടെ രാജ്യസഭ മാറിയിട്ട് ലോകസഭ ആവുകയും ചെയ്തു കഴിഞ്ഞാൽ രാഷ്ട്രപതിയാണ് കേട്ടോ. ലോകസഭ അംഗത്തിന്റെ യോഗ്യത വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രപതിയും, രാജ്യസഭ അംഗമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉപരാഷ്ട്രപതിയുമാണ്. ഓക്കെ അല്ലേ? എല്ലാം കിട്ടിക്കാണും. ആ ഇതിൽ ഇത്തിരി ഒന്ന് ആലോചിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, പുസ്തകങ്ങളും അവരുടെ രചയിതാക്കളും. ഓക്കെ, ഒന്ന് ചെയ്തേ, പുസ്തകങ്ങളും അവരുടെ രചയിതാക്കളും. ഇത് നിങ്ങൾ തുടക്കം തൊട്ട് വായിക്കുന്നേക്കാളും നല്ലത് ഇതിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നത് ഏതൊക്കെ നോക്കുക. നിയമങ്ങളുടെ അന്തസത്ത, നിയമങ്ങളുടെ അന്തസത്ത ആരുടേതാണ് പിള്ളേരെ? നിയമങ്ങളുടെ അന്തസത്ത മൊണ്ടസ്ക്യൂ ആണ്, അതറിയാം. അതായത് ബി ഒന്ന് വരും.
ഇന്ത്യ ട്വന്റി ട്വന്റി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് India twenty twenty, doctor A P J Abdul കലാമിൻ്റെയാണ്. അപ്പൊ സി നാല്. അപ്പൊ ഈ രണ്ടും ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന പുസ്തകങ്ങളായിരിക്കും, ഇന്ത്യ ട്വന്റി ട്വന്റിയും നിയമങ്ങളുടെ അന്തസത്തയും. ബി ഒന്നും സി നാലുള്ള ഓപ്ഷൻ ഉണ്ടാന്ന് നോക്കാം. ബി ഒന്നും സി നാലുമുള്ള ബി ഒന്നും സി നാലുമുള്ള ഓരോ ഓപ്ഷനേ ഉള്ളൂ അല്ലേ? അത് ഏതാണ് പിള്ളേരെ? അത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. ബി ഒന്നും സി നാലും ഒരു ഓപ്ഷനല്ലേ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. The power of the prime minister, the power of the prime minister എഴുതിയത് ഹംബ്രി ബെർക്കലിയാണ്, ഹംബ്രി ബെർക്കലിയാണ്. അപ്പൊ എ മൂന്ന് വരും, എ മൂന്ന് വരും. My truth എന്ന പുസ്തകം എഴുതിയത് ഇന്ദിരാഗാന്ധിയാണ്, ഡി രണ്ട് വരും. Okay, so answer option B തന്നെയാണ്. എ മൂന്ന്, ബി ഒന്ന്, സി നാല്, സി നാല്, അതുപോലെ ഡി രണ്ട്. ഓക്കെ, ക്ലിയർ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി, തെറ്റായ, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സെയിം പാറ്റേൺ വരുന്ന ക്വസ്റ്റ്യൻ മുമ്പത്തെ ദിവസത്തെ വർക്കൗട്ട് ചെയ്യുമെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ബൽവന്ത് റായ് കമ്മീഷൻ അമ്പത്തേഴ് ശരിയല്ലേ? ബൽവന്ത് റായ് കമ്മീഷൻ അമ്പത്തേഴ് ശരിയാണ്. പി കെ തുംഗൻ കമ്മീഷൻ തൊണ്ണൂറ് ശരിയാണോ? പി കെ തുംഗൻ കമ്മിറ്റി കമ്മിറ്റി തൊണ്ണൂറിലാണോ? അല്ല, പി കെ തുംഗൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് പി കെ തുംഗൻ കമ്മിറ്റി, അത് തെറ്റ്. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടി. ആ നമുക്ക് ഇങ്ങനെ കാണണം, നാല് ഓപ്ഷനിൽ ഓരോന്ന് ചൊല്ലി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ, രണ്ട്. അശോക് മേത്ത കമ്മീഷൻ എഴുപത്തേഴ് ശരിയാണ്. സർക്കാരിയ കമ്മീഷൻ എൺപത്തി മൂന്ന് അതും ശരിയാണ്. ഓക്കെ, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, വർഷങ്ങൾ പഠിച്ചു വെച്ചോ. അടുത്ത് ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകളേവ. ശരിയായ പ്രസ്താവനകൾ വേണ്ടത്. ഒന്ന് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കിതിൽ ഉറപ്പുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ ഭരണങ്ങളായി മാറ്റിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഞാൻ മുമ്പെടുത്ത വർക്കൗട്ടിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ഈ ജമ്മു കാശ്മീർ ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് എന്നും പേരുള്ള രണ്ട് കേന്ദ്ര പ്രദേശങ്ങളായി മാറിയത്. സോ ഇവിടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇനി നമുക്ക് രണ്ടുള്ള ഓപ്ഷൻ മാത്രം മതി. എ നമുക്ക് കളയാം, സിയും നമുക്ക് കളയാം, എയും സിയും നമുക്ക് കളയാം. പിന്നെ ഉള്ളത് ബിയും ഡി ആണ്. ബിയിൽ രണ്ടും നാലും എന്ന് കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാലാമത്തെ നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ജമ്മു കാശ്മീരിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നമ്മുടെ രാജ്യത്ത് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്തൊരു അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥയാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ. അതുമല്ല, നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു പോയിന്റ് പഠിച്ചിട്ടുള്ളതായിട്ട്? ഇല്ല. സോ അത് തെറ്റായിട്ടുള്ളതാണ്. അതിൻ്റെ അർത്ഥം നമുക്ക് ഓപ്ഷൻ ബിയും എലിമിനേറ്റ് ചെയ്യാം. ഓപ്ഷൻ ഡി ആൻസർ ആയിട്ട് വരും, ഒന്ന് രണ്ട് മൂന്ന്. അതായത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി ഡിസംബറിൽ സുപ്രീം കോടതി ശരിവെച്ചു, ശരിയാണ്. രാജതരംഗിണി, രാജതരംഗിണി എഴുതിയതാരെന്ന് ചോദിച്ചിട്ടുണ്ട്, കൽഹണൻ. ആരാ പിള്ളേരെ? കൽഹണൻ. കൽഹണനാണ് രാജതരംഗിണി എഴുതിയിട്ടുള്ളത്. രാജതരംഗിണി കാശ്മീരിന്റെ ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്, അതും ശരിയാണ്. ഓക്കെ, അടുത്ത ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നും എഴുപത്തിനാലും ഭേദഗതികളുടെ അനന്തരഫലങ്ങളിൽ പെടാത്തത് ഏവ ഏത്? എഴുപത്തിമൂന്ന് എഴുപത്തിനാലാം ഭേദഗതികൾ. ഒന്നാമത്തത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപീകരണം. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതിയിൽ വരുന്നതാണോ? ആണ്. അതായത് നമുക്കറിയാം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എ ഈ പറയുന്ന ആർട്ടിക്കിൾസിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരണം പറയുന്നത്. അത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതിയുടെ ഭാഗമായിട്ട് വന്നതാണ്. നമുക്ക് വേണ്ടത് ഉൾപ്പെടാത്തതാണ്. അടുത്ത രണ്ടാമതായിട്ട് പത്താം പട്ടിക പറയുന്നുണ്ട്. പത്താം പട്ടിക എഴുപത്തി മൂന്നിലോ എഴുപത്തിനാലിലോ ഉള്ളതാണോ? അല്ല. പത്താം പട്ടിക ഉള്ളത് എത്രാമത്തെ ഭേദഗതി? അമ്പത്തിരണ്ടാം ഭേദഗതി. എൺപത്തി അഞ്ചിലെ അമ്പത്തിരണ്ടാം ഭേദഗതി എന്താ? കൂറുമാറ്റ നിരോധന നിയമം. പത്താം പട്ടിക അമ്പത്തിരണ്ടാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം. അത് എഴുപത്തിമൂന്നും എഴുപത്തിനാലുമായി ബന്ധമില്ലാത്തതാണ്. സോ ആൻസർ ഏത് വരും പിള്ളേരെ? ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ട്. രണ്ട് പെടുന്നില്ല. കാരണം നാല് ഓപ്ഷനിൽ ഓരോന്ന് ചൊല്ലി കൊടുത്തിട്ടുള്ളൂ. നമുക്കപ്പോൾ ഒരെണ്ണം തെറ്റായിട്ടുള്ള കിട്ടിയല്ലോ. പതിനൊന്നാം പട്ടിക നമുക്കറിയാം എഴുപത്തിമൂന്നാം ഭേദഗതി അല്ലെ? എഴുപത്തിമൂന്നാം ഭേദഗതി എഴുപത്തിമൂന്നാം ഭേദഗതിയാണ് പഞ്ചായത്തി രാജ്, പഞ്ചായത്തി രാജ് അല്ലേ? പഞ്ചായത്തി രാജ്. പന്ത്രണ്ടാം പട്ടിക ഉൾപ്പെടുന്നതാണ് എഴുപത്തിനാലാം ഭേദഗതി, എഴുപത്തിനാലാം ഭേദഗതി നഗരപാലിക, നഗരപാലിക നിയമം, നഗരപാലിക നിയമം, നഗരപാലിക നിയമം. ഓക്കെ, അതായത് അതൊരെണ്ണം മാത്രം ഉൾപ്പെടാത്തതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. പത്താം പട്ടിക അമ്പത്തിരണ്ടാം ഭേദഗതി എൺപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്. പതിനൊന്നാം പട്ടിക എഴുപത്തി എഴുപത്തി മൂന്നാം ഭേദഗതി പഞ്ചായത്തി രാജ്. പന്ത്രണ്ടാം പട്ടിക എഴുപത്തിനാലാം ഭേദഗതി നഗരപാലിക നിയമം. അമ്പത്തിരണ്ടാം അമ്പത്തിരണ്ടാം ഭേദഗതി എൺപത്തഞ്ച് പത്താം പട്ടിക എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ എന്താണ് പിള്ളേരെ? ആന്റി ഡിഫക്ഷൻ ലോ അല്ലെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമം. ഓക്കെ ഓക്കെ അടുത്ത് നോക്കാം. ചേരുംപടി ചേർക്കുക എന്നാണ് ചോദ്യം. ഈ ഒരു ക്വസ്റ്റ്യനിൽ നാല് ഓപ്ഷൻ: അഭയകിരണം, വിദ്യാകിരണം, താലോലം, വിദ്യാജ്യോതി. ഇതിൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഒരു പദ്ധതിയാണ് താലോലം പദ്ധതി. താലോലം പദ്ധതി മാരക രോഗങ്ങളുള്ള പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായമല്ലേ? അതായത് മൂന്ന് എ വരത്തില്ലേ? മൂന്ന് എ മൂന്ന് എ ഉള്ള എത്ര ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ. മൂന്ന് എ മൂന്ന് എ ഉള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. ഓപ്ഷൻ സി ആണല്ലേ? ഓപ്ഷൻ സി ആണ്. നോക്കിയേ, ഉത്തരം കിട്ടി. ഒരു സ്ഥാനം വെച്ച് നമുക്ക് ഉത്തരം കിട്ടി. താലോലം പദ്ധതി മാത്രമേ അറിയാവുന്ന കുട്ടികളുണ്ടാവും, അവർക്ക് അപ്പോൾ ഉത്തരം കിട്ടിയില്ലേ? മാരക രോഗങ്ങളുള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായം. സോ ക്വസ്റ്റ്യനും ആൻസറും ക്വസ്റ്റ്യനും ഓപ്ഷനും നിങ്ങൾ നന്നായിട്ട് വായിച്ചാൽ പല ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. മനസ്സിലായി? ഇത്രയും വലിയ ക്വസ്റ്റ്യനെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ അയ്യോ ഇതെനിക്ക് അറിയണമെന്ന് തോന്നും, പക്ഷെ എളുപ്പമാണ്, കിട്ടിയില്ലേ? ഇനി നമുക്ക് നോക്കാം. അഭയകിരണം പദ്ധതി. അഭയകിരണം പദ്ധതി വിധവകളുടെ സാമ്പത്തിക സഹായം. വിദ്യാകിരണം പദ്ധതി. വിദ്യാകിരണം പദ്ധതി എന്താ പിള്ളേരെ? വിദ്യാകിരണം പദ്ധതി വികലാംഗരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം. വിദ്യാജ്യോതി പി എച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാമ്പത്തിക സഹായം. ഈ പി എച്ച് വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിദ്യാർത്ഥിയുടെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായം. ഓക്കെ, കിട്ടിക്കാണോ അപ്പോൾ എല്ലാവർക്കും?
അടുത്ത ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകം ഏതാണ്? വളരെ എല്ലാവർക്കും അറിയായിരിക്കും. ഏതാണ്? Option B carbon dioxide. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ശരിയായത് ഏതാണ്? മനുഷ്യഹൃദയത്തിന്റെ പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മനുഷ്യഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് എസ് എ നോഡാണ്. എസ് എ നോഡ് എന്ന് വെച്ചാൽ sino atrial node, sino atrial node. Sino atrial node എവിടെ സ്ഥിതി ചെയ്യുന്നു പിള്ളേരെ? വലത് ഏട്രിയത്തിന്റെ വലത് മുകൾ കോണിൽ, വലത് ഏട്രിയത്തിന്റെ വലത് മുകൾ കോണിലാണ് എസ് എ നോഡ് അല്ലെങ്കിൽ പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത്. അതായത് മൂന്നാമത്താണ് ശരിയായിട്ട് വരുന്നത്. മൂന്നാമത്തെ ശരി എന്ന് പറയുമ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ സി മൂന്ന് മാത്രം. അടുത്ത ചേരുംപടി ചേർത്ത് ഉചിതമായ ഉത്തരം എടുക്കുക. വലിയ കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻ ആണ്. മലേറിയക്ക് കാരണമായിട്ടുള്ളത് എന്താണ് പറയുന്നത്? മലേറിയ പ്രോട്ടോസോവ രോഗമാണ്. ടൈഫോയിഡ്, ടൈഫോയിഡ് ബാക്ടീരിയ രോഗമാണ്, സാൽമോണല്ല ടൈഫി. അടുത്ത് അസ്കാരിയാസിസ് എന്ന് പറഞ്ഞാൽ വിരകൾ കാരണമുണ്ടാകുന്ന രോഗവും, ജലദോഷം എന്ന് പറഞ്ഞാൽ വൈറസ് കാരണമുണ്ടാകുന്ന രോഗമാണ്. ജലദോഷത്തിന് കാരണമായിട്ടുള്ള വൈറസ് എന്നിട്ട് കഴിഞ്ഞാൽ ഏതാ പറയുന്നത്? റൈനോ വൈറസ് ആണ്. നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ ഒരു ചോദ്യം തരട്ടെ, ജലദോഷത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ ഇവിടെ എ മൂന്ന് വരും, എ മൂന്ന് വരും, ബി ബി ഏത് വരും പിള്ളേരെ? ബി നാല് വരും. എ മൂന്ന് ബി നാല്, എ മൂന്ന്, എ മൂന്ന് എവിടെ എ മൂന്ന് വരുന്നത്? എ മൂന്ന് ഇവിടെ ഉണ്ട്, ബി നാല്, ബി നാല് ഇവിടെയുണ്ട്. ഓക്കെ, അതുപോലെ സി സി രണ്ട് ഇവിടെയുണ്ട്. ഓക്കെ, ഡി ഒന്ന്. അപ്പം ഓപ്ഷൻ സി ആൻസർ വരും. ഓപ്ഷൻ സി, ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. കിട്ടിക്കാണും കിട്ടിക്കാണും. അടുത്ത് കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി അറിയാം. മിഠായി, മിഠായി നമ്മൾ മുമ്പും പഠിച്ചിട്ടുണ്ട്. മിഠായിയാണ് സ്ഥിരം ചോദിക്കുന്നൊരു പദ്ധതിയാണ് കേട്ടോ. താഴെ കിടക്കണ്ട, താലോലം കിടക്കണ, മന്ദഹാസം കിടക്കണ. മന്ദഹാസം ഞാൻ പറയുന്നിട്ടുണ്ട്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ല് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം. ഈ പദ്ധതിയെ നമ്മുടെ തമിഴ്നാട് സർക്കാർ പുന്നക എന്ന പേരിൽ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ സോ അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം. ഇരുപത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളിവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ റേഞ്ച്, നിങ്ങൾ നെഗറ്റീവ് പോയിട്ട് നെഗറ്റീവ് പോയിട്ട് നിങ്ങൾക്ക് എത്ര മാർക്കുണ്ടെന്ന് നോക്കുക. ഇരുപത് നിങ്ങൾ നേടിയെങ്കിൽ, ഇരുപത് നിങ്ങൾ നേടി, അയ്യോ പോയി പേന എടുത്തോട്ടെ, ഇരുപത് നിങ്ങൾ നേടിയെങ്കിൽ നിങ്ങൾ എക്സലൻറ്റ് കാറ്റഗറിയിൽ വരും. പതിനെട്ട് പ്ലസ് ഉണ്ടെങ്കിൽ വെരി ഗുഡ് കാറ്റഗറിയിലും, പതിനാറ് പ്ലസ് ആണെങ്കിൽ ഗുഡ് കാറ്റഗറി, പതിനാല് പ്ലസ് ആവറേജ്, ബിലോ പതിനാല് ഓക്കെ ബിലോ ആവറേജ് കുഴപ്പമില്ല. ബിലോ ആവറേജ് അല്ലെങ്കിൽ ഇത്തിരി താഴോട്ടുള്ള ആൾക്കാരൊക്കെ കയറി വരും. നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് പോയാൽ മതി. ഇതിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരും. അപ്പം നാളെ പരീക്ഷയുള്ള എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ആശംസകൾ. നിങ്ങൾ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. നിങ്ങൾ പഠിച്ചത് തന്നെ ചോദിക്കട്ടെ, ചോദിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യന് നിങ്ങൾ പഠിച്ചെല്ലാം ഓർമ്മ വരട്ടെ. ഓക്കെ, സോ നമുക്ക് നാളെ കാണാം, അടുത്ത വീഡിയോ കാണാം. Good night.